സംസ്ഥാനത്ത് പച്ചക്കറിക്ക് വില കുതിക്കുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരവ് കുറഞ്ഞതും കേരളത്തിലുണ്ടായ ശക്തമായ വേനൽ മഴയുമാണ് പച്ചക്കറി വില വർദ്ധിക്കാനിടയാക്കിയത്. പത്ത് മുതൽ അൻപത് രൂപ വരെയാണ് പല പച്ചക്കറികൾക്കും വില കൂടിയത്.
കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ച് സംസ്ഥാനത്ത് പച്ചക്കറിയുടെ വില വർദ്ധിക്കുകയാണ്. തക്കാളി, സവാള, ബീൻസ് ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില വർദ്ധിച്ചിട്ടുണ്ട്. തക്കാളിക്ക് എൺപത്, പച്ചമുളകിന് നൂറ്റി നാൽപ്പത്, കോളിഫ്ലവറിന് എൺപത്, ബീൻസ് നൂറ്, പാവക്ക എൺപത് രൂപ എന്നിങ്ങനെയാണ് മാർക്കറ്റിലെ പച്ചക്കറി വില. തക്കാളിക്ക് ഒരാഴ്ചക്കിടെ വർദ്ധിച്ചത് നാൽപ്പത് രൂപ, പച്ചമുളകിന് കൂടിയത് എൺപത് രൂപയും. ഫ്ലവറിനും പച്ചമുളകിനും നേരത്തെ അറുപത് രൂപയായിരുന്നു.
ബീൻസ് വില കൂടുതലാണ്, തക്കാളി വില കൂടുതലാണ്, പയർ വില കൂടുതലാണ്. പയറൊക്കെ അവിടെ പ്രൊഡക്ഷൻ കുറവാണ്.
പയറ്, പരിപ്പ്, കടല, ഇങ്ങനെയുള്ള എല്ലാ സാധനവും, പഞ്ചസാര, അരി, എല്ലാത്തിനും വില കൂടുതലാണ്.
തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരള വിപണിയിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. ഇവിടെ വെള്ളമില്ലാത്തത് കാരണം വിളവ് കുറഞ്ഞു. ഇതിനിടെ കേരളത്തിലുണ്ടായ അപ്രതീക്ഷിതമായ കനത്ത മഴയിൽ കൃഷിനാശമുണ്ടായതോടെ പച്ചക്കറി വില കുതിച്ചു.
തക്കാളി വില കൂടുതലാണ്. തക്കാളി പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ചൂടാണെന്ന് പറയണം. അപ്പോൾ അതൊന്ന് ക്ലിയറായി വന്നുള്ളൂ. മഴ പെയ്ത് ഒരു മാസം ഒക്കെ കഴിയുമ്പോഴത് ക്ലിയർ ആവുള്ളൂ.
തക്കാളി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ഒരു കിലോ മേടിക്കുന്നിടത്ത് കാൽ കിലോ മേടിക്കും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ളൊരു ജീവിത രീതി ആക്കിയെടുത്ത്.
അയൽ സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദനം കുറഞ്ഞതും വരവ് കുറഞ്ഞതുമാണ് കേരള വിപണിയിൽ പച്ചക്കറി വില കൂടാൻ ഇടയാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനോടൊപ്പം reporter P T Muhammad Jaseem, in reporter, Kochi.